Kodikunnil Suresh MP ഉണ്ട് ഇപ്പോൾ ഈ സമയം ടെലിഫോൺ ലൈനിൽ. ശ്രീ Kodikunnil Suresh, വീഴ്ച സമ്മതിച്ചിട്ടുണ്ടല്ലോ ആഭ്യന്തരമന്ത്രി. അപ്പോൾ എന്താണ് പ്രതീക്ഷിക്കേണ്ടത് പ്രതിപക്ഷം ഇന്ന് സഭയിൽ?
ഞങ്ങളിപ്പോ രാവിലെ 10 മണിക്ക് ശ്രീ മല്ലികാർജുന ഖാർഗെയുടെ അധ്യക്ഷതയിൽ പ്രതിപക്ഷ പാർട്ടികളുടെ lok sabha രാജ്യസഭ നേതാക്കന്മാരുടെ യോഗം ചേരുകയാണ്. ആ യോഗത്തിൽ ഇന്ന് ഞങ്ങൾ പാർലമെന്റിൽ സ്വീകരിക്കേണ്ട നിലപാടുകളെ കുറിച്ച് ചർച്ച ചെയ്യും. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിലെടുക്കുന്ന തീരുമാനമായിരിക്കും എന്ന് ഞങ്ങൾ lok sabha യും രാജ്യസഭയിലും ഉയർത്തിക്കൊണ്ടുവരിക. എന്തായാലും 13 MP-മാരെ lok sabha യിൽ നിന്ന് അന്യായമായി അനാവശ്യമായി യാതൊരു ജനാധിപത്യ മര്യാദകൾക്കും നിരക്കാത്ത രീതിയിൽ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. പാർലമെന്റിന്റെ lok sabha ചേംബറിനകത്ത് അക്രമികൾ കടന്നു കയറി നടത്തിയ അതിക്രമങ്ങൾ അതൊരിക്കലും നമ്മുടെ രാജ്യത്തുണ്ടാകാൻ പാടില്ല. നമ്മുടെ പാർലമെന്റ് ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ പാർലമെന്റ് ഉണ്ടാകാൻ പാടില്ല. അതിലുണ്ടായ ഗുരുതരമായ വീഴ്ച, സുരക്ഷാ വീഴ്ച, അതിൽ നിന്ന് അതിന് ചർച്ച വേണം. ആഭ്യന്തരമന്ത്രി സഭയിൽ പ്രസ്താവന നടത്തണം, പ്രധാനമന്ത്രി സഭയിൽ വരണം എന്ന പ്രതിപക്ഷത്തിന്റെ ന്യായമായ ആവശ്യത്തെ അടിച്ചമർത്താനാണ് കേന്ദ്ര സർക്കാരും ശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് 13 MP-മാരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. തീർച്ചയായും ഇത് ജനാധിപത്യത്തിലെ ഏറ്റവും വലിയ കളങ്കമാണ് ഈ സസ്പെൻഷൻ. അപ്പോ പ്രതിപക്ഷം പറയുന്ന ഒന്നും കേൾക്കാൻ തയ്യാറല്ല. പ്രതിപക്ഷം ന്യായമായി ഉയർത്തുന്ന ആവശ്യങ്ങളെ അവരെ സഭയിൽ നിന്ന് പുറത്താക്കിക്കൊണ്ട് തള്ളിക്കളയുന്ന ഒരു സമീപനമാണ്, ഏകാധിപത്യപരമായ സമീപനമാണ് BJP സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. നരേന്ദ്രമോദി ഗവൺമെന്റ് അധികാരത്തിൽ നിന്ന് 16-ാം lok sabha യിലും 17-ാം lok sabha യാണ് ഏറ്റവും കൂടുതൽ MP-മാരെ സസ്പെൻഡ് ചെയ്ത ചരിത്രമുണ്ടായിട്ടുള്ളത്. അതിൽ തന്നെ 17-ാം lok sabha യിലെ ഏതാണ്ട് 35ഓളം MP-മാരെയാണ് പല ഘട്ടങ്ങളിലായി സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ പ്രതിപക്ഷത്തെ മുഴുവൻ അംഗങ്ങളെ സസ്പെൻഡ് ചെയ്തുകൊണ്ടും അവരുടെ അംഗത്വം റദ്ദാക്കിക്കൊണ്ടും അയോഗ്യത കൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സർക്കാരാണ് BJP സർക്കാരും Modi സർക്കാർ. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും ഞങ്ങൾ തയ്യാറല്ല. കാരണം പാർലമെന്റിന്റെ ചരിത്രത്തിൽ 2001 പാർലമെന്റിൽ നടന്ന ആക്രമണം പാർലമെന്റിന് പുറത്താണ്, പാർലമെന്റ് മന്ദിരത്തിനകത്താണ്, പാർലമെന്റ് ചേംബറിനകത്തല്ല. ഇത് lok sabha ചേംബറിലാണ് സഭ സമ്മേളിച്ചുകൊണ്ടിരിക്കുന്നത്. നൂറുകണക്കിന് MP-മാര് സഭയ്ക്കകത്തിരിക്കുന്നു. ആ ചേംബറിലേക്കാണ് ഈ അക്രമികൾ ഗാലറിയിൽ നിന്ന് എടുത്തിയാടി അതിക്രമം കാണിച്ചത്. അത് തീർച്ചയായും അതിന് പാസ് കൊടുത്തിരിക്കുന്നത് BJPയുടെ MP ആണ്, BJPയുടെ MP ആണ്.
ഓക്കെ,
അതുകൊണ്ടാണ് BJPയുടെ MP ആണ് പാസ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ സംഭവം അത്ര ലാഘവത്തോടു കൂടി കാണാൻ കഴിയില്ല എന്നാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. അതുകൊണ്ട് ഈ പ്രതിപക്ഷത്തിന്റെ ആവശ്യം അംഗീകരിച്ചുകൊണ്ട് ഗവൺമെന്റ് നടപടി സ്വീകരിക്കണം, പ്രസ്താവന നടത്തണം, ആഭ്യന്തരമന്ത്രി സഭയിൽ വരണം എന്നുള്ളതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ആഭ്യന്തര വകുപ്പിന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്നുള്ളതാണ്.
ശരി ശരി,
lok sabha സ്പീക്കറുടെ മാത്രം ഉത്തരവാദിത്വമല്ല, lok sabha സെക്രട്ടേറിയറ്റിന്റെ മാത്രം ഉത്തരവാദിത്വമല്ല, ആഭ്യന്തര വകുപ്പിന്റെ കൂടി ഗുരുതരമായ വീഴ്ചയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല.
ഓക്കെ, വളരെ വ്യക്തമാണ് ശ്രീ Kodikunnil Suresh MP പ്രതികരിച്ചതിന് വളരെ നന്ദി.
അതുകൊണ്ടാണ് ആഭ്യന്തര വകുപ്പ് മന്ത്രി സഭയിൽ